ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിതാ നല്ലൊരു അടിപൊളി അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതാ മിക്സിൻ്റെ ജാറെടുത്തിന് അതിലേക്ക് 3 കപ്പ്, അപ്പോൾ അര കപ്പിൻ്റെ കപ്പിൽ 3 കപ്പ്, അപ്പോൾ 1.5 കപ്പ് മൈദ, പിന്നെ 2 സ്പൂണ് പഞ്ചാര, ഒരു സ്പൂണ് നല്ല വലിയൊരു സ്പൂണിലൊരു സ്പൂണ് എണ്ണ, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, പിന്നെ അതിന് വേണ്ടിയ വെള്ളം. നമ്മൾ എത്ര മൈദ എടുത്തിന് ആ മൈദൻ്റെ കണക്കിൽ വെള്ളം. പഞ്ചാര മസ്റ്റായിട്ട് ഇടണം. അവ പഞ്ചാര ഇട്ടെങ്കിൽ നല്ല ചെറിയൊരു മധുരമെല്ലാമായിട്ട് കറിയൊന്നും വേണ്ട, കറിയൊന്നും കൂട്ടിയിട്ടേ ഞങ്ങൾ അങ്ങനെ തിന്ന, അത്ര നല്ല ടേസ്റ്റ് ഉണ്ടായി. അങ്ങനെ തന്നെ മിക്സിൻ്റെ ജാറിൽ അരച്ചെടുത്തിന് ഞാൻ. പിന്നെ അതിലേക്ക് നമുക്ക് 2 മുട്ട ഒഴിച്ച് കൊടുക്കാം. 2 എത്ര വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം, നിങ്ങളിഷ്ടം. മുട്ട ഒഴിച്ച് കൊടുത്തത്ര ടേസ്റ്റ് കൂടും. ഞാൻ 2 മുട്ട ഒഴിച്ച് കൊടുത്ത് എന്നിട്ട് ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്താൽ, കുറേ അടിക്കണ്ട, ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. ആ മുട്ട ഒന്ന് മിക്സ് ആകുന്നത്ര തന്നെ. അപ്പോൾ അതുപോലെ ഞാൻ ഇതാ ഇങ്ങനെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇത് അടിച്ചെടുത്ത് വന്നതിന് ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്ക് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ ആഡ്സ് വരും, പരസ്യം സ്കിപ്പ് ചെയ്യാതെ വീഡിയോവും പരസ്യവും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിന്, അതിലേക്ക് കുറച്ച് എണ്ണ തേച്ച് കൊടുത്തിന്, അല്ലെങ്കിൽ അത് ആളായിട്ട് വരലാന്നിരിച്ചിട്ട് ഞാനിതാ കുറച്ച് എണ്ണ തേച്ച് കൊടുത്തിന്. പുതിയ ഫ്രൈ പാൻ ചട്ടിയെങ്കിൽ എണ്ണ തേച്ച് കൊടുക്കണ്ട, അങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കതിനെ തിരിച്ചും മറിച്ചിട്ടിട്ട് മുരിച്ചിട്ടെടുക്കണം. ഈ പഞ്ചാര ഇടുന്നത് ഇത് നല്ല വേഗത്തിൽ കാഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ തിരിച്ചും മറിച്ചിട്ട് നമുക്ക് ഇതിനെ വേവിച്ചിട്ടെടുക്കണം. ഇതുപോലെ മൊരിഞ്ഞ് വന്നിട്ടാകുമ്പോൾ നമ്മുടെ ദോശ അപ്പം റെഡിയായി. അപ്പോൾ ഒരപ്പം ഇവിടെ ആയിട്ടുണ്ട്. രണ്ടാമത്തത് നമുക്ക് ഇതേപോലെ ചുട്ടെടുക്കാം.
അപ്പോൾ ഇതേപോലെ ബാക്കിയുള്ള അപ്പമൊക്കെ നമുക്ക് ചുട്ടെടുക്കാം. കറിയൊന്നും വേണ്ട, കറിയൊന്നും കൂട്ടാതെയാണ് ഞങ്ങൾ കഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. നമ്മൾ എത്ര ദോശ അത് ഇതെല്ലാം തിന്നുന്ന തന്നെ അതിൽ പിടിച്ചല്ലാന്നില്ലേ. അപ്പോൾ ഇങ്ങനെയെല്ലാം ഉണ്ടല്ലോ അപ്പെല്ലാം ആക്കി തിന്നെങ്കിൽ നമുക്ക് നല്ലത്. അപ്പോൾ അങ്ങനെ ചായയെല്ലാം കുടിച്ചിട്ടായിട്ട് എനിക്ക് പുറത്ത് ടൗണിൽ പോകാനുണ്ടായിന്. അങ്ങനെ ടൗണിൽ പോയി ഇന്നത്തെ ചോറ് ടൗണിൽ നിന്ന് വെച്ച് നല്ല നാടൻ ചോറ്, അയല ഫ്രൈ, ചോറ്, പിന്നെ സാമ്പാർ, കറി, ചെമ്മീൻ ചാറ്, പപ്പടം, പിന്നെന്ത് വെകിടപ്പയറിൻ്റെ കറിയുണ്ട്, ഉപ്പേരി ഉണ്ടായി, ഉണക്കമീൻ്റെ കറി ഉണ്ടായി, എല്ലാ കറിയും ഉണ്ടായി. ഞാൻ അങ്ങനെ ഇപ്പോൾ ടൗണിൽ പോയിട്ടാകുമ്പോൾ നല്ല കപ്പ കണ്ട് കൊള്ളി. അപ്പോൾ അതിനെ കൊണ്ടുവന്നിട്ട് അതിനെ നല്ല പോലെ മുറിച്ച് കൈയിട്ട് വേവിച്ചിട്ടെടുത്ത് നല്ല വെന്തിട്ട് നല്ല ഉടഞ്ഞിട്ട് വന്നിന്. അപ്പം അതിന് വേണ്ടിയിട്ട് മസാല എണ്ണ വെച്ച് എണ്ണ ചൂടായിട്ടാകുമ്പോൾ കടുട്ട് നല്ല വലിയ രണ്ട് നീരുള്ളി മുറിച്ചിട്ട് നീരുള്ളി എണ്ണയിലൊന്ന് ചെറുതായി മൂത്ത് വന്നിട്ടാകുമ്പോൾ നല്ല വലിയ പച്ചമുളക് 4 മുറിച്ചിട്ട് പിന്നെ 2 തണ്ട് കറിച്ചപ്പല ഇട്ട് കൊടുത്തു. പിന്നെ അതിന് വേണ്ടിയ ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമ്മളെ കപ്പ ഇട്ട് കൊടുത്തിട്ടാകുമ്പോൾ നമ്മളെ കപ്പ റെഡിയായിട. നല്ല ടേസ്റ്റ് ഉണ്ടായിന്, നല്ല കപ്പയാഞ്ഞി. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നത്, വെളുത്തുള്ളിയെല്ലാം ഇട്ട് കൊടുത്താൽ അത്ര നല്ലതല്ലേ കപ്പക്ക്. കുറച്ച് ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്, കുറച്ച് പിന്നെ തേങ്ങാൻ്റെ ഒക്കെ നല്ല പോലെ ചതച്ചിട്ട് തേങ്ങാവും വെളുത്തുള്ളി മിക്സാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്യാസ്ട്രിക്കിൻ്റെ ഇതെല്ലാം പ്രോബ്ലം എല്ലാം ഉണ്ടാൾക്ക് വെളുത്തുള്ളിയെല്ലാം ഇട്ട് കൊടുത്തെങ്കിൽ നല്ലത്. കൂടുതൽ വെളുത്തുള്ളി ഇട്ട് കൊടുത്തെങ്കിൽ അതിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇതാ നല്ല പോലെ മിക്സാക്കിയിട്ട് ഞങ്ങളുടെ കട്ടൻ ചായയും, പുറത്ത് നല്ല മഴ വരുന്നുണ്ട്, കട്ടൻ ചായയും കൊള്ളിയും ആഹാ അടിപൊളി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. പിന്നെ എൻ്റെ വീഡിയോസും പരസ്യമെല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യും എന്നൊരു പ്രതീക്ഷയോടെ എൻ്റെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ അടുത്ത പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്. Thanks for watching.